ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോൻത ചുഴലിക്കാറ്റ് ഇന്ന് കരതൊടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഒഡിഷ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും തീരദേശങ്ങളിൽ കനത്ത മഴ ലഭിക്കാനും സാധ്യതയുണ്ടെന്നാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ദേശീയ ദുരന്ത നിവാരണ സേനയെ സംസ്ഥാനങ്ങൾ വിന്യസിച്ചു കഴിഞ്ഞു. ഈ പുതിയ ചുഴലിക്കാറ്റിന് മോൻത എന്ന് പേര് നൽകിയത് തായ്‌ലൻഡാണ്. തായ് ഭാഷയിൽ മോൻത എന്ന വാക്കിന് സുഗന്ധമുള്ള പുഷ്പം അഥവാ മനോഹരമായ പുഷ്പം എന്നാണ് അർത്ഥം. ഓരോ പുതിയ ചുഴലിക്കാറ്റിനും പേര് നൽകുന്നത് വളരെ ചിട്ടയായ ഒരു പ്രക്രിയയുടെ ഭാഗമായാണ്. വടക്കേ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ രൂപം കൊള്ളുന്ന ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്നത് ന്യൂഡൽഹിയിലെ Regional Specialized Meteorological Centre ആണ്. ലോക കാലാവസ്ഥാ ഘടനയുടെ ഏഷ്യ പസഫിക് സാമ്പത്തിക സാമൂഹിക കമ്മീഷന്റെയും മേൽനോട്ടത്തിലാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഈ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത്. ചുഴലിക്കാറ്റുകൾ സംബന്ധിച്ച വിവരങ്ങൾ ക്രോഡീകരിക്കാനും ദുരന്ത നിവാരണ ഏജൻസികൾക്ക് മുന്നറിയിപ്പുകൾ കൈമാറാനും ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാനും ചുഴലിക്കാറ്റുകൾക്ക് കൃത്യമായ പേര് അത്യാവശ്യമാണ്. ഏഷ്യ പസഫിക് മേഖലയിലെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകാനായി രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചത് രണ്ടായിരത്തിലാണ്.